മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ഫോർട്ട് കൊച്ചിയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം. 20ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. എതിർവശങ്ങളിൽ നിന്നായി വന്ന രണ്ട് ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? 20ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് അറിയുന്നു. ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ഭദ്ര, അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. എതിർ ദിശയിൽ വന്ന രണ്ട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. ഫോർട്ട് കൊച്ചിയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഈ പരിക്ക് പറ്റി 20ഓളം പേർക്ക്, രണ്ട് ബസ്സുകളിലുമായി യാത്ര ചെയ്തിരുന്ന 20ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മട്ടാഞ്ചേരിയിലെയും ഫോർട്ട് കൊച്ചിയിലെയും ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരുടെ തന്നെ പരിക്ക് ഗുരുതരമല്ല, സാരമുള്ളതല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ഇവിടുത്തെ റോഡുകളുടെ ഒരു അവസ്ഥ അറിയാം. റോഡ് വീതി കുറഞ്ഞ റോഡുകളാണ് ഈ പ്രദേശങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ സ്വകാര്യ ബസ്സുകൾ സ്വാഭാവികമായും ഈ വഴി പോകുന്ന വണ്ടികളെല്ലാം തന്നെ ഏതാണ്ട് ഒരു അമിത വേഗത എപ്പോഴും തന്നെ പറയപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ അപകടത്തിന്റെ സാഹചര്യം കാരണം അതിനെക്കുറിച്ചൊക്കെ ഇനിയും കൃത്യമായിട്ടൊരു വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും 20 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ആരുടെയും തന്നെ പരിക്ക് ഗുരുതരമുള്ളതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശ്വാസകരമെന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. നേരിട്ടുള്ള ഇടിയായിരുന്നു, എതിർ ദിശയിൽ വന്ന വണ്ടിയായിരുന്നു. ഡ്രൈവർമാരുടെ സൈഡിൽ തന്നെയാണ് ഈ വാഹനങ്ങൾ കൂട്ടിയിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഈ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നത്. എന്തായാലും 20 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. 20 പേരുടെ പരിക്ക് ഗുരുതരമുള്ളതല്ല. ഇവരെ ഈ പരിക്ക് പറ്റിയവരെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, വ്യക്തമാണ് എബി. ഫോർട്ട് കൊച്ചിയിലാണ് രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. 20ഓളം പേർക്ക് പരിക്കുണ്ടെങ്കിലും ഗുരുതരമായ പരിക്കുകളല്ല എന്നുള്ളൊരു ആശ്വാസകരമായ വാർത്തയാണ് എബി നൽകിയത്.